വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ chelakkara യിൽ വെച്ച് നടന്നു.
ജനാധിപത്യമായി നിലനിൽക്കേണ്ടതിന്റെ ഈ രാജ്യത്തെ കർഷകനും ഈ രാജ്യത്തെ സ്ത്രീകൾക്കും ഈ രാജ്യത്തെ സാധാരണക്കാരനും ഒക്കെ ഈ രാജ്യത്ത് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഹിന്ദുവിനും ഈ രാജ്യത്തെ മുസൽമാനും ഈ രാജ്യത്തെ ക്രിസ്ത്യാനിക്കും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ജീവിച്ച് മുന്നേറാൻ സാഹചര്യം ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഈ രാജ്യം മുന്നോട്ട് പോകേണ്ടത്. വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിനെതിരെ, വർഗീയതയുടെ രാഷ്ട്രീയത്തിനെതിരെ.
ബി ജെ പിയും സി പി എമ്മും കേരളത്തിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ് നടത്തുന്നതെന്ന് നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ആലത്തൂർ ലോക്സഭാ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം chelakkara യിൽ സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ കൂടിയേക്കാണ് ബിജെപി ആയിട്ട്. ഇ പി ജയരാജൻ പറഞ്ഞത് കേട്ടില്ലേ? ബിജെപി കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്ന്. ഇല്ലാത്ത സ്പേസ് ബിജെപിക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഞാൻ മറുപടി കൊടുത്തു, എൽഡിഎഫിന്റെ കൺവീനറാണോ ഇയാൾ, എൻഡിഎയുടെ കൺവീനറാണോ? എൽഡിഎഫിന്റെ കൺവീനർ പറയുകയാണ് ഒരുപാട് സ്ഥലത്ത് ബിജെപി രണ്ടാം സ്ഥാനത്ത് വരുമെന്ന്. അതിന്റെ അർത്ഥം എന്താ? അത്രയും സ്ഥലത്ത് എൽഡിഎഫ് മൂന്നാം സ്ഥാനത്ത് പോകുന്നു അല്ലേ? കേരളത്തിൽ എവിടെയൊക്കെ ബിജെപി രണ്ടാം സ്ഥാനത്ത് വന്നാലും അവിടെയൊക്കെ എൽഡിഎഫ് മൂന്നാം സ്ഥാനത്ത് വരും. ഇത് ഈ ജയരാജനല്ലാതെ ആരെങ്കിലും പറയോ? ഇപ്പൊ കേരളത്തിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ്. ജയരാജന്റെ റിസോർട്ടിൽ ഇഡി കയറുന്നു, അപ്പൊ ജയരാജൻ സെറ്റിൽ ചെയ്യുന്നു. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിക്ക് നടത്തിപ്പ് കൊടുക്കുന്നു. പാർട്ട്നേഴ്സാണ്. ബിജെപിയുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും എൽഡിഎഫിന്റെ കൺവീനർ ഇ പി ജയരാജനും ബിസിനസ് പാർട്ട്നേഴ്സാണ്. ഇപ്പൊ അന്തർധാര എന്നുള്ള വാക്കൊക്കെ പോയി. ഇപ്പൊ ഇനി അന്തർധാര എന്നൊന്നും പറയണ്ട. അന്തർധാരയൊക്കെ രഹസ്യമാണ്. അന്തർധാര ഇപ്പൊ ഒരു രഹസ്യമില്ല. ഇപ്പോ ബന്ധം കൂടി കൂടി രണ്ട് കൂട്ടരും തമ്മിൽ ബിസിനസ് ഒരുമിച്ച് തുടങ്ങാൻ പോവാ. ഇനി എന്നാണ് പിണറായി വിജയനും മുരളീധരനും കൂടി, നേരത്തെ ഉണ്ട് ബിസിനസ്, ഇനി എന്നാണ് പാർട്ട്ണർഷിപ്പ് തുടങ്ങാൻ പോകുന്നതെന്നും കൂടി അന്വേഷിച്ചാൽ മതി. ഇവരൊരുമിച്ചാണ്, ഇവരൊരുമിച്ച്. സംഘപരിവാറിന്റെ ബി ടീമിന്റെ ക്യാപ്റ്റനാണ് ജയരാജൻ. ഞാൻ ഇന്നലെ പറഞ്ഞു, നോൺ പ്ലേയിങ് ക്യാപ്റ്റനാണ്, പുറത്തിരുന്ന് കളി നിയന്ത്രിക്കുന്ന ആളാ പിണറായി വിജയൻ.
ബിസിനസ് പാർട്ട്ണർഷിപ്പിന് സ്പേസ് ഉണ്ടാക്കുന്നതിന് കോൺഗ്രസ് വിരുദ്ധതയാണ് സിപിഎം കാണിക്കുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട കേരളത്തിൽ മരുന്നിന് പേറ്റന്റ് കൊടുക്കുന്നത് സിപിഎമ്മും ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും ചേർന്നാണ്. പിണറായി വിജയനോടുള്ള വെറുപ്പ് chelakkara യിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും കേരളത്തിൽ ഫാസിസവും കമ്മ്യൂണിസവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന സിപിഎം മോദിയെ രക്ഷിക്കാൻ അവസരമുണ്ടാക്കുകയാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. എം പി വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യ രാജ്യം പഴയ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടീഷുകാരോട് പടപൊരുതി ഇന്ത്യക്ക് സമ്മാനിച്ച മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രിയായി പ്രിയങ്കനായി ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഈ അന്ന് തുടങ്ങി വെച്ച ആ പ്രവർത്തനങ്ങൾ ഇന്ന് വരെ മുന്നോട്ട് വരുമ്പോൾ കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തെ പുറകോട്ട് വലിച്ചു, ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾ മാറ്റിമറിച്ചു, ഈ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും സ്വന്തം പിടിച്ചടക്കി, എല്ലായിടത്തും അനാവശ്യമായ വെറുപ്പ് ഉണ്ടാക്കി, ഈ രാജ്യത്തിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാതെ വർഗീയം മാത്രം ഊറ്റിക്കുടിച്ച ആ മോദി നമ്മളിൽ നിന്ന് പുറത്തു പോകാൻ ഇവിടെ നമുക്ക് ഈ ആലത്തൂരിന് ഇവിടെ പിടിച്ചടക്കിയ പെങ്ങളുട്ടി നമ്മുടെ പ്രിയപ്പെട്ട രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കണം. അതിനുവേണ്ടി നമുക്കൊരുമിച്ച് അരയും തലയും മുറുക്കി ഒരുമിച്ച് ഒരുമിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു.
C H Rasheed, C P John, V D Balram, സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, ജെബി മേത്തർ, പി എം അമീർ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം നമ്മുടെ നാട് നിലനിന്നിരുന്ന ഐക്യവും സാഹോദര്യവുമൊക്കെ ഇനി തുടർന്ന് അങ്ങോട്ട് ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഭരണരീതി, അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്നത് പോലെ നമ്മളൊക്കെ കരുതുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്, മറ്റെല്ലാ വിഷയങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ വിഷയങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും ഇന്ന് കാണുന്ന രീതിയിൽ ഇനിയുള്ള നാളുകളിൽ ഉണ്ടാകുമോ എന്ന ആശങ്ക തന്നെയാണ്.
CCV news, Chelakkara.